കെ എസ് എസ് പി എ ദ്വിദിന സത്യാഗ്രഹത്തിന് സമാപനമായി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സത്യാഗ്രഹം സംഘടിപ്പിച്ചത്.
പെൻഷൻകാരുടെയും അശരണരുടെയും തോരാത്ത കണ്ണീരിൽ പിണറായി സർക്കാർ നിലംപരിശാകുമെന്ന് D C C president P K Faisal പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ ദ്വിദിന സത്യാഗ്രഹ സമരത്തിന്റെ രണ്ടാം ദിവസത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഹങ്കാരിയായ, ധിക്കാരിയായ, ഏകാധിപതിയായ മുഖ്യമന്ത്രിയോട് പറയുന്നു, പിണറായി വിജയ, ഇനി ഒരു വർഷമേ ഉള്ളൂ, ജനങ്ങളുടെ ക്ഷാമം വേണ്ട. എല്ലാം തന്നെ ക്ഷാമാണ്. എല്ലാവരുടെയും ക്ഷാമം നിങ്ങൾക്കും നിങ്ങളുടെ മന്ത്രിസഭക്കുമുണ്ട്. എന്തുകൊണ്ട്? നിങ്ങൾ കഴിഞ്ഞ ലോക്സഭാ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ വോട്ട് ചെയ്ത് വലിയ മാർജിനോടുകൂടി അധികാരത്തിലേറിയ സർക്കാരാ കേരളത്തിലെ പിണറായി സർക്കാർ. നിങ്ങൾക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്. ഒരു സർക്കാരിന്റെ ഒരു പ്രതിബദ്ധത എന്ന് പറയുന്നത് അവിടെയുള്ള ജനങ്ങളുടെ അവകാശങ്ങൾ, ജീവനക്കാരുടെ അവകാശങ്ങൾ, പെൻഷൻ മേഖലയിലുള്ള ആളുകളുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങളും അവരുടെ ആനുകൂല്യങ്ങളും യഥാസമയം നിർവഹിച്ചു പോവുക എന്നുള്ളതാണ് ഒരു സർക്കാരിന്റെ ദൗത്യം. ഇത് നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ഈ സർക്കാരിനോട് പറയുന്നു, നാണമുണ്ടെങ്കിൽ, ഉളുപ്പുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും ഈ ഗവൺമെന്റ് രാജിവെച്ച് മുമ്പോട്ട് പോകണമെന്നാണ് സാന്ദർഭികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഒരുപാട് സമരങ്ങൾക്ക് ഞാൻ പോകുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച അധ്യാപകർ എല്ലാ സമരങ്ങൾക്കും പോകുമ്പോ എല്ലാവരും അവരുടെ വേവലാതികളും ആവലാതികളാ പറയുന്നത്. എന്തുകൊണ്ട്? നമ്മുടെ എല്ലാവരുടെയും വരുമാന ചെലവ് കൂടി. ഇന്ന് രണ്ടക്കം കൂട്ടിമുട്ടിക്കണമെങ്കിൽ വലിയ പ്രയാസത്തിലാ.
സത്യാഗ്രഹത്തിന് മുന്നോടിയായി ടൗണിൽ വനിതകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ പ്രസിഡന്റ് പി പി കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കെ രാമകൃഷ്ണൻ, വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി കെ സരോജിനി, സംസ്ഥാന ജില്ലാ നേതാക്കളായ P C Surendran Nair, C Ratnakaran, T K Evujin, K M Vijayan, M K Divakaran, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ, തോമസ് മാത്യു, ബാബു മണിയങ്ങാനം, കുഞ്ഞിക്കണ്ണൻ കരിച്ചേരി, V V Jayalakshmi, B Rasheeda, C P Unnikrishnan എന്നിവർ സംസാരിച്ചു. ലിസമ്മ ജേക്കബ് സ്വാഗതവും ആർ ശ്യാമളാദേവി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.